അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മളുടെ പറമ്പിലുള്ള കുറേ മരങ്ങൾ വിൽക്കാനുണ്ട് കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ കുറേ ആൾക്കാർ വന്നു അന്വേഷിച്ചു, സന്തോഷം. നമ്മൾ മരങ്ങൾ കൊടുത്തു വിറ്റു. അത് ഇതാ കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട്. ആ, ഇവിടെ മാത്രമല്ല കേട്ടോ, അപ്പുറത്തൊക്കെ കിടക്കുന്നുണ്ട്. കട്ട് ചെയ്തത് ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് മണിയോട് കൂടിയിട്ടാണ് കട്ടിങ് കരി പരിപാടികൾ കഴിഞ്ഞത്. നാളെ ഈ മരങ്ങൾ എടുത്ത് കൊണ്ടുപോകാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇന്ന് ദീപാവലിയൊക്കെ അല്ലേ. ഇപ്പം ഞാൻ വീഡിയോ ചെയ്യണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ പക്കൽ ഇപ്പം ഇലകൾ, അതായത് തോലെന്ന് പറയൂലേ, മരം വെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ ഈ ഇല കമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മാവിന്റെതുണ്ട്, പൊടിയാനയുണ്ട്, അതുപോലെ പ്ലാവിന്റെ ഇലയുണ്ട്. തെങ്ങിന് തടം കോരുന്ന ആളുകൾക്കൊക്കെ തോലൊക്കെ എപ്പോഴും ആവശ്യമുള്ളതാണ്. നമ്മൾ വേനൽക്കാലത്താണ് തെങ്ങിന് തടം കോരുക. അപ്പോൾ അത്രയും സമയം നമ്മളിവിടെ സൂക്ഷിച്ച് വെച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതുപോലെ ആടിനൊക്കെ വളർത്തുന്ന ആൾക്കാർക്കൊക്കെ പ്ലാവിന്റെ ഇലയൊക്കെ അപ്പോഴും ആവശ്യമുള്ള സാധനമാണ്. അപ്പോൾ ഇതൊക്കെ ഇപ്പം നമ്മുടെ കൈവശമുണ്ട്. ആവശ്യമുള്ള ആൾക്കാർക്ക് നമ്മൾ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇവിടെ വന്നിട്ട് കൊണ്ടുപോവാം. വില ഒന്നും കാര്യമാക്കണ്ട, നിങ്ങൾക്ക് എന്താണോ കൊടുക്കാൻ കഴിയുന്നത് അത് കൊടുത്താൽ മതി. പ്ലാവിന്റെ ഇല ഇത് നല്ല ഫ്രഷായിട്ട് കിടക്കുകയാണ് കേട്ടോ, വാട്ടമൊന്നുമില്ല. പ്ലാ ഇത് പൊടിയാനയില ചെറിയ വാട്ടം വന്നിട്ടുണ്ട്, അതറിയാലോ, വളരെ പെട്ടെന്ന് തന്നെ അത് വാടും. ആ, ഇത് പറങ്കൂച്ചിന്റെ ഇലയാണ്. അപ്പോൾ ഒരുപാട് ലേറ്റ് ആക്കണ്ട, ആവശ്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ കൊണ്ടുപോവുക. കാരണം ഇലയാണ്, പച്ചയാണ്, അത് സമയം പോകുന്നതിനനുസരിച്ചിട്ട് വാടി കൊഴിഞ്ഞു വീണുകൊണ്ടിരിക്കും. പറമ്പിൽ ഇതിങ്ങനെ നിൽക്കുന്ന സമയത്ത് മരമായിരുന്നു, വെട്ടിക്കഴിഞ്ഞപ്പോഴാണ് അതിന്റെ ഒരു വലിപ്പം മനസ്സിലാവുന്നത്. ഇതൊക്കെ ഇത് വേറെന്ത് മരമാണ്. ഇത് പ്ലാവിന്റെ ഇലയാണ് കേട്ടോ. മാവിന്റെ ഇല അപ്പുറം ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളെ മുറ്റത്തുള്ള ആ മൂച്ചി വെട്ടിയതാണ് രണ്ടെണ്ണം. അല്ല, ഒരു ബദാം മരം ഉണ്ടായിരുന്നു, അതും വെട്ടിയിരുന്നു. ഇതാണ് കേട്ടോ നമ്മളെ അയൽവാസികൾക്ക് ചാഞ്ഞു കിടന്നിരുന്ന ചാഞ്ഞു മാവ്. ഇത് ടോയ്ലറ്റിന്റെ ഭാഗത്തുണ്ടായിരുന്ന പ്ലാവ് നീണ്ടു കിടക്കുന്നു അല്ലേ. അതിന്റെ ഇലയാണ് ആ കിടക്കുന്നത് കംപ്ലീറ്റ്. കുറേ ഉണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലേറ്റ് ആക്കണ്ട, ലേറ്റ് ആക്കുന്നതനുസരിച്ചിട്ട് കൊഴിഞ്ഞു വീഴാൻ തുടങ്ങും. അപ്പോൾ എത്രയും പെട്ടെന്ന് പോന്നോളി. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഏത് ഇലയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൊണ്ടുപോയിക്കോളി.